തെന്നിന്ത്യൻ സെൻസേഷനായ നയൻതാരയുടെയും ഭർത്താവ് വിഘ്നേഷ് ശിവന്റെയും വിവാഹ documentary Nayanthara Beyond the Fairy Tale ഉടൻ തന്നെ നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്തേക്കും. 2024-ൽ തന്നെ വിവാഹ ഡോക്യുമെന്ററി പുറത്തിറങ്ങുമെന്നാണ് വിവരം. ഔദ്യോഗിക റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നയൻതാര ബിയോണ്ട് ഫെയറി ടെയിൽ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ റൺ ടൈം 1 മണിക്കൂർ 21 മിനിറ്റാണെന്ന് നെറ്റ്ഫ്ലിക്സ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡോക്യുമെന്ററിക്ക് വേണ്ടി നയൻതാരയ്ക്ക് 25 കോടിയാണ് നെറ്റ്ഫ്ലിക്സ് നൽകിയതെന്നാണ് റിപ്പോർട്ട്. 2022-ലാണ് നയൻതാര സംവിധായകൻ വിഘ്നേഷ് ശിവനെ വിവാഹം കഴിക്കുന്നത്. തമിഴ്നാട്ടിലെ മഹാബലിപുരത്തെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു വിവാഹം. ആഡംബരമായി നടന്ന ഈ വിവാഹത്തിന്റെ വീഡിയോയും കൂടുതൽ ചിത്രങ്ങളുമൊന്നും താരങ്ങളോ മറ്റു ബന്ധുക്കളോ പുറത്തുവിട്ടിരുന്നില്ല. വിവാഹം ഡോക്യുമെന്ററിയായി ഒടിടിയിൽ റിലീസ് ചെയ്യുമെന്ന് നേരത്തെ അറിയിച്ചതാണ്. റിലീസ് അവകാശം നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു സ്വന്തമാക്കിയത്. എന്നാൽ 2 വർഷം കഴിഞ്ഞിട്ടും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടില്ല. ഒരു ട്രെയിലർ മാത്രമാണ് ഇതുവരെ പുറത്തു വന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.